നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റെസിപ്പി അധിക ആൾക്കാർക്കൊന്നും അറിയാത്തതാണ്, എനിക്ക് ഉറപ്പുണ്ട്. വെണ്ടയ്ക്കയിൽ ഒരു വെറൈറ്റി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വെണ്ടയ്ക്ക കഴിക്കാത്ത കുട്ടികളും കൂടി ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. വെണ്ടയ്ക്കയിലൊരു വെറൈറ്റി എനിക്ക് ഉറപ്പുണ്ട് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാത്തൊരു റെസിപ്പി തന്നെയായിരിക്കും ഇത്. വെണ്ടയ്ക്ക വളരെ നല്ലതാണ്. പല ടൈപ്പ് നമുക്കുണ്ടാക്കാം അല്ലേ? ഒഴിച്ചുകൂട്ടാനായിട്ടുണ്ടാക്കാം, മെഴുക്കുവരട്ടിയായിട്ടുണ്ടാക്കാം, തോരനായിട്ടുണ്ടാക്കാം. അപ്പോൾ ഇതൊന്നുമല്ല കേട്ടോ. വെണ്ടയ്ക്കയിലൊരു വെറൈറ്റി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നേരെ നോക്കി മനസ്സിലാക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി. ദോശയ്ക്കും ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക റെസിപ്പി. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വറുത്ത് ക്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 3/4 ടീസ്പൂൺ അത്ര മതി ഉഴുന്ന്, പക്ഷേ ഇതെടുക്കും വേണം. 1.5 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്, ആവശ്യത്തിന് വറ്റൽമുളക്, ഒരു 1/4 ടീസ്പൂണൊന്നും വേണ്ട, ഒരു 2 പിടി ഉലുവ ഇങ്ങനെ അങ്ങോട്ട് കൈ കൊണ്ട് എടുത്തിട്ടാൽ മതി കേട്ടോ. എന്നാൽ അത് വേണം. അതുമാതിരി തന്നെ 1.5 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി. ഇതെല്ലാം കൂടി ഒന്ന് വറുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അടുപ്പത്തേക്ക് ഇടാനുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക റെസിപ്പി. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശബ്ദം ശരിക്കും ശരിയായിട്ടില്ല കേട്ടോ, നല്ല തൊണ്ടയ്ക്ക് പ്രോബ്ലം ഉണ്ട്, ക്ഷമിക്കണം. അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വറുക്കാൻ വേണ്ടിയിട്ടിരുന്ന ചുമന്ന മുളക്, പരിപ്പ്, ഉഴുന്ന്, ഒരു മണി ഉലുവ എല്ലാം കൂടി ഇതിലേക്ക്, കൊത്തമ്പാല എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവൻ മല്ലി, കൊത്തമ്പാല പറഞ്ഞ ചില ആൾക്കാർക്കൊന്നും അറിയില്ല. എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് എണ്ണ ഇതിലേക്ക് വേണ്ടുള്ളൂ. ഇതൊന്നായി വരട്ടെ കേട്ടോ. ഈ സമയത്ത് പച്ചമല്ലി, അതായത് കൊത്തമല്ലി ഇല്ലേ, അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ടോളൂ. ഈ ഒരു ഡിഷിലേക്ക് പച്ചമല്ലി നല്ല ടേസ്റ്റാണ്. അതുപോലെ വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ എടുത്തോളൂ കേട്ടോ. അത് രണ്ടും ഞാൻ അവോയ്ഡ് ചെയ്യാണ്, പക്ഷേ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതെടുക്കാം, നല്ല ടേസ്റ്റാണ്. ഒന്നായി വരട്ടെ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ മുളകൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപ്പിൻ്റെയും മല്ലിയുടെയൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഉഴുന്ന് ഒരുവിധമായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ വറുത്തത് ഊറ്റിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ബാക്കി കുറച്ചും കൂടി എണ്ണ ഉണ്ട്. അതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് നിങ്ങൾക്ക് അറിയാലോ, ഒരു വഴുവഴുപ്പ് മാതിരിയുണ്ട്. അതൊക്കെ പോയിട്ട് നല്ലൊരു സ്റ്റിഫ്നെസ് ആയി വരണം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് നന്നായിട്ടൊന്ന് നല്ല ഒന്ന് കളറ് മാറണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. സിമ്മിൽ വെക്കണം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെണ്ടയ്ക്ക അടുപ്പത്ത് കിടന്നിട്ടാവട്ടെ, ഞാൻ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പം നമ്മൾ വറുത്തെടുത്തതില്ലേ, ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അല്ലാതെ വെള്ളം ഒഴിച്ച് അരയ്ക്കണ്ട കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതേപോലെ ആയാൽ മതി കേട്ടോ. നമ്മളുടെ ഇഡ്ഡലിപ്പൊടിയുടെ ഒക്കെ ഒരു കളറ് വരും. നല്ല പാകത്തിന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ എന്തൊരു മണ വരണ അറിയോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കണ്ടോ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ വേണ്ടയ്ക്ക് ഒരുവിധം നന്നായിട്ട് കണ്ടോ കൂട്ടി തൊടാത്ത വിധമായി വഴുവഴുപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 3 പച്ചമുളക്, ഇവിടെ പച്ചമുളകിൻ്റെ പഴുത്തത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നടുകെ കീറൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു 10-12 കുഞ്ഞുള്ളി, ഇത് അവോയ്ഡ് ചെയ്യരുത്. അതോടൊപ്പം തന്നെ ഒരു നാടൻ തക്കാളി, ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ആയി വരട്ടെ. അപ്പം നന്നായിട്ട് ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി, വാളംപുളി ഇട്ട് അങ്ങനെ പിച്ചിയായിട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഉപ്പ് കൂട്ടിയിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആയി വരട്ടെ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുമാതിരി പച്ചമല്ലി ഉണ്ടെങ്കിൽ നന്നായിട്ട് മല്ലിയില, പച്ചക്കൊത്തമല്ലി പറയും ഞങ്ങൾ, അത് നല്ലോണം ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് വാടി കിട്ടിക്കോളൂ കേട്ടോ. ഞാനത് രണ്ടും അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ 2 മിനിറ്റ് കൂടി കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടോ കുഞ്ഞുള്ളിയുടെ കളറൊക്കെ കുറേശ്ശെ മാറിയിട്ടുണ്ട്. തക്കാളി വല്ലാതെ പുളി പുളിന്നാവണ്ട, കണ്ടോ അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി വന്നിട്ട് കളറ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുളി വെണ്ടയ്ക്ക നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മളിപ്പോൾ ക്രഷ് ചെയ്തില്ലേ അതിൻ്റെ ഒപ്പം അങ്ങോട്ട് ക്രഷ് ചെയ്യുക. ഉപ്പും കൂടി ചേർത്തിട്ട് എത്ര പരിപാടിയല്ലോ. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കൂട്ടോ നിങ്ങൾ. ചോറിലേക്കും ചപ്പാത്തിയിലേക്കും പൂരിയിലേക്കും എന്തിനോടൊപ്പവും നല്ലതാണ്. അപ്പോൾ ഒന്നിവിടെ ഇരിക്കട്ടെ, ചൂടാറട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മുടെ വെണ്ടയ്ക്കയുടെയൊക്കെ കളറ് കണ്ടോ, നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നില്ലേ അത് കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ക്രഷ് ചെയ്യുക. അരയ്ക്കരുത്, വെള്ളമൊഴിച്ച് അരയ്ക്കരുത് കേട്ടോ. ഒട്ടും വെള്ളമില്ല തോന്നുക വെച്ചാൽ മാത്രം ഒരു 2-3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിക്കുക, അത്ര മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് നോക്കട്ടെ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടു ക്രഷ് ചെയ്ത് കൊണ്ടുവരാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ച മലയാളത്തിൽ പറഞ്ഞ വെണ്ടയ്ക്ക ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സെർവിങ് ബൗളിലേക്ക് ആക്കാം. ഹായ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാരും കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനിങ്ങനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക ചമ്മന്തി എന്ന് പറയാം, അല്ലെങ്കിൽ വെണ്ടയ്ക്ക തൊക്ക് വിളമ്പി കൊടുക്കാം. ഉരുട്ടാം. പാവയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, നാരങ്ങാക്കറി ഉണ്ട്. പക്ഷെ ഞാനത് മാത്രമാണ് കൂട്ടണത് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി തന്നെയാണ്, അധികം ആൾക്കാർക്കൊന്നും അറിയാത്തതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവരും കണ്ടുല്ലോ, എന്ത് ഈസിയല്ലേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ബായ്.